ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിലാപങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായം പത്തൊമ്പതാം തിരുവചനം ഇപ്രകാരം നമ്മോട് പറയാ: രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക. കർത്താവിന്റെ സന്നിധിയിൽ ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയുക. നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവനു വേണ്ടി അവിടുത്തെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുക. ഒരു ക്രിസ്ത്യാനിയുടെ കടമയും കർത്തവ്യവും കർത്താവ് നമ്മോട് ഈ വചനങ്ങളിലൂടെ പറയാം. എന്റെ കുഞ്ഞെ, നിനക്ക് ചില ഉത്തരവാദിത്വങ്ങളുണ്ട്. ഡെയിലി നിന്റെ ജീവിതത്തിലേക്ക് പല വാർത്തകളും നിന്നെ തേടി എത്തുന്നില്ലേ? പത്രമാധ്യമങ്ങളിലൂടെ, ഇന്റർനെറ്റിലൂടെ, ടെലിവിഷനിലൂടെ, പലതരത്തിലുള്ള മാധ്യമങ്ങളിലൂടെ കർത്താവ് നമ്മോട് പറയുന്നുണ്ട്. വ്യത്യസ്തങ്ങളായ ജീവിത അനുഭവങ്ങളിലൂടെ, വ്യക്തികളിലൂടെ കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട് പലതരത്തിലുള്ള വാർത്തയായിട്ട്. ഇതെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. പല സ്ഥലത്ത് ഭൂകമ്പങ്ങളും ക്ഷാമങ്ങളും ആക്രമങ്ങളും എല്ലാം നടമാടുന്നത് ഞാൻ കാണുന്നുണ്ട്. ലോകം നശിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. തിരുസഭ തകരുന്നത് ഞാൻ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. പക്ഷേ കർത്താവ് ഇന്ന് ദൈവ പൈതലായി നിന്നോട് ചോദിക്കുക, ഇങ്ങനെ നാൽക്കവലകളില് പലതരത്തില് തകർന്ന് തളർന്ന് നിരാശപ്പെട്ട് വീഴുന്ന മക്കളെ കണ്ടിട്ട് നീ നിന്റെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തിയോ? എന്ത് പരിത്യാഗെടുത്ത് പ്രാർത്ഥിച്ചു? പ്രിയ സഹോദരങ്ങളെ, കടപ്പാടുണ്ട് നമുക്ക്. ഓരോ വാർത്തയും എന്നെ തേടി എത്തുമ്പോ ഈ വാർത്ത എന്റെ ചെവിയിലേക്ക് എത്തിക്കുന്ന, എന്റെ കണ്ണുകളിലേക്ക് ഒരു ന്യൂസ് കൊണ്ടുവരുന്ന ആ ദൈവത്തിന് എന്തിനു വേണ്ടി ഈ ഒരു കാര്യം ഞാൻ അറിഞ്ഞു? ആ വ്യക്തിക്ക് വേണ്ടി, ആ ഒരു സംഭവത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമെന്ന് ഉറപ്പുള്ളോണ്ടാണ് എന്റെ മുമ്പിലേക്ക് ന്യൂസ് എത്തിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലല്ലേ ഇതൊക്കെ, ഇന്നിവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് ഇന്ന് ഇനി പ്രശ്നം, ഇപ്പോഴൊന്നും ഇവിടെ പ്രശ്നമൊന്നുമില്ല, കുറക്കാലം കഴിയട്ടെ, കാത്തിരിക്കുകയാണ് എല്ലാം നശിക്കുന്നത് വരെ. ഇതാണോ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? തമ്പുരാന്റെ മുമ്പിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ ഞാൻ മടിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ ലോകം നശിച്ചതിനും ദുഷിച്ചതിനും ദൈവ പൈതലായ നീ കണക്ക് പറയേണ്ടി വരും.
നിനക്ക് പ്രാർത്ഥിക്കായിരുന്നു. ഒരാത്മാവ് നിരാശയ്ക്കടിമപ്പെട്ട് നരകിച്ച് ജീവിക്കുന്നു എന്ന് നീ അറിഞ്ഞിട്ടും ഒരു കുടുംബം കടക്കെണിയിലാണെന്ന് ഞാൻ മനസ്സിലാക്കി. ജപ്തി നോട്ടീസ് വന്നിരിക്കാൻ ഞാൻ അറിഞ്ഞു. എന്റെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ട്. അവിടേക്ക് ഒന്ന് കടന്നു ചെല്ലാനോ ഒന്ന് കൈനീട്ടി കൊടുക്കാനോ മനസ്സായിരുന്നെങ്കിൽ ചില ജീവിതങ്ങൾ തകരില്ലായിരുന്നു. പല സ്ഥലങ്ങളിലും ക്രൈസ്തവർക്കെതിരെ പീഡനങ്ങൾ നടക്കുന്നത് നീ അറിഞ്ഞു. ഇവിടെ ഇരുന്നൊരു നന്മ നിറഞ്ഞ മറിയം ചൊല്ലി, ഒരു ജപമാല ചൊല്ലി ത്യാഗെടുത്ത് അവിടെ വിഷമിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചെങ്കില് പലരും വിശ്വാസത്തിൽ നിന്ന് പതറിപ്പോകില്ലായിരുന്നു. നിനെവേ നഗരം നശിക്കുമെന്ന് യോനാ പ്രവാചകനിലൂടെ കർത്താവ് മുന്നറിയിപ്പ് കൊടുത്തപ്പോ അവരനുതപിച്ചു. ചാക്കുടുത്ത് ചാരം പൂശി അനുതപിച്ചു. അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ ശിക്ഷ കർത്താവ് പിൻവലിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് ഉദാഹരണങ്ങള്, ജീവിത അനുഭവങ്ങള് നമുക്കൊക്കെയുണ്ട്. പ്രിയ സഹോദരങ്ങളെ, വീണ്ടും വിചാരമുള്ളവരാകാം നമുക്ക്. എനിക്കിന്ന് ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കടപ്പാടുണ്ട്. ദൈവം ആരെയൊക്കെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്നേക്കണം. തിരുസഭയിലെ ഒരു അംഗമായ ഞാൻ തിരുസഭ തകരുന്നത് കണ്ടിട്ട് ഈ സഭയിൽ തന്നെ നിന്ന് സഭയ്ക്കെതിരെ കുറ്റം പറയുന്നതല്ലാതെ എൻ്റെ ജീവിതത്തിൽ സ്ഥിരമായി ചെയ്യുന്ന എന്തെങ്കിലും പരിഹാര പ്രവൃത്തിയുണ്ടോ? ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ, ഈ പരിഹാരം ചെയ്യാൻ നിനക്ക് മനസ്സില്ലെങ്കിൽ വാ തുറക്കരുത്. തീരുമാനം എടുക്കണം. കർത്താവ്, ഇനി ഒരിക്കലും ഒരിക്കലും തിരുസഭയെ ഞാൻ കുറ്റപ്പെടുത്തില്ല. ഞാനും അതിലെ ഒരു അംഗമാണ്. എൻ്റെ കുടുംബത്തിനൊരപമാനം വരണേ ഞാൻ തന്നെ മാറി നിന്ന് ദുഷിക്കുമ്പോ കർത്താവ്, ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഒരു സാഹചര്യത്തിലൂടെ ഒരു തിന്മ കയറി വരുന്നുണ്ടെങ്കിൽ ഇതറിഞ്ഞ് എനിക്ക് ഉത്തരവാദിത്വമുണ്ട് തിരുസഭയ്ക്ക് വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ. പ്രിയ സഹോദരങ്ങളെ, ഈ ലോകത്തെയും ഈ ലോകത്തിന്റെ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയെയും കത്തോലിക്ക തിരുസഭയെയും പൂർണ്ണമായി ഈശോയ്ക്ക് കൊടുക്കാം. കർത്താവെ, നാശത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന ഈ ഒരു വേളയില് എനിക്ക് പറ്റാവുന്ന വിധത്തില് ദിവസവും എനിക്ക് പറ്റുന്നൊരു ത്യാഗം ഞാൻ എടുത്ത് പ്രാർത്ഥിക്കും. ഞാൻ ഉറപ്പു തരാണ് ഈശോയെ. ചിലപ്പോ അതൊരു നന്മ നിറഞ്ഞ മറിയാകാം, ഒരു എത്രയും ദയയുള്ള മാതാവാകാം, അല്ലെങ്കിൽ ഒരു കരുണക്കൊന്തയാവാം, ഒരു ജപമാലയാവാം, ഒരു ഫാസ്റ്റിംഗ് ആവാം, എനിക്കുള്ള ചില മാധ്യമങ്ങളോടുള്ള അഡിക്ഷൻ ആവാം. അത് വേണ്ടാന്ന് നോക്കി ആ ഒരു അഡിക്ഷൻ വേണ്ടാന്ന് വെക്ക്. പകരം ഭക്തകൃത്യങ്ങൾ അനുഷ്ഠിച്ച് തമ്പുരാന്റെ സ്നേഹത്തോട് ഒട്ടി നിൽക്കാം. കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇടപെടും, ദൈവം ഇടപെടും. ലോകം നശിക്കാതെ കർത്താവ് കരുണ കാണിക്കും. നമുക്ക് ഇന്നു മുതൽ ആരംഭിക്കാം. സഭയ്ക്ക് സഭയെ പടുത്തുയർത്തുന്ന വ്യക്തിത്വങ്ങളായി ദൈവം നമ്മെ രൂപാന്തരപ്പെടുത്തട്ടെ. നമ്മുടെ കൈകൾ ഉയരട്ടെ, നമ്മുടെ കരങ്ങൾ തമ്പുരാനിലേക്ക് ഉയരട്ടെ. സർവശക്തൻ കനിഞ്ഞ് നമ്മിൽ പ്രസാദിക്കും.